ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ നഴ്‌സിംഗ് കോളേജിലെ ഒരു രസകരമായ അനുഭവം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മിക്കവാറും ഞങ്ങളൊക്കെ നഴ്‌സിംഗ് പഠിച്ച കാലത്ത് ചെറിയ രീതിയിലുള്ള റാഗിങ്, അതിനെ റാഗിങ് എന്ന് പറയാനൊന്നും പറ്റില്ല. കാരണം നമ്മുടെ സീനിയേഴ്സൊക്കെ വളരെ നല്ല നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഇപ്പോഴും എനിക്ക് എല്ലാവരോടും റെസ്പെക്റ്റും എല്ലാവരോടും ഒത്തിരി സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അവർ ആരും വലിയ ക്രൂരന്മാരോ ക്രൂരകളോ ഒന്നുമല്ല, ഒത്തിരി നല്ല സീനിയേഴ്സായിരുന്നു എനിക്ക്. അപ്പോൾ അവർക്ക് നമുക്ക് രസകരമായ കുറച്ച് ടാസ്ക്കൊക്കെ തന്ന് നമ്മുടെ ആ സീനിയേഴ്സ് ജൂനിയർ ബോണ്ടിങ്ങൊക്കെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി ആ സമയത്ത് രസകരമായ ടാസ്ക്കൊക്കെ തരുമായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ നാടിൽ നിന്ന് വിട്ട് വന്ന് പെട്ടെന്ന് നഴ്‌സിംഗ് കോളേജിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള ടാസ്കുകളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര പേടി സങ്കടമൊക്കെ വരും. കാരണം ഇത് ആദ്യത്തെ അനുഭവമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ രസകരമായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയണേ. അപ്പം നമുക്കന്ന് റാഗിങ് എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മളന്ന് ജോയിൻ ചെയ്യുമ്പോൾ ഒരു 3 മന്ത്സിലേക്ക് നമുക്ക് അവർ പറയുന്ന ഡ്രസ്സിങ്ങൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം. എപ്പോഴും സീനിയേഴ്സ് പറയുന്നത്. അതായത് നമുക്ക് ഒരു ചുരിദാറിന് ഒരു കളർ ടോപ്പ് ആണെങ്കിൽ വേറെ കളർ പാൻറ്റ്, അതിന് ചേരാത്ത ഷോള്, അങ്ങനെയൊക്കെ നമ്മൾ എപ്പോഴും ഇട്ടിട്ട് പോകണം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് മുടിയൊക്കെ കെട്ടുന്ന അവർ പറയുന്ന പോലെ ഒരാൾ പറയും ചിലപ്പോൾ പോണിറ്റെയിൽ കെട്ടാൻ, അപ്പോൾ മറ്റേ ആൾ പറയും അഴിച്ചിടാൻ, അല്ല പിന്നെ അങ്ങ് താഴെ വരെ കെട്ടണമെന്ന് പറയും. അപ്പോൾ വേറൊരാൾ പറയും നമ്മൾ നടുക്കൂടെ വായിച്ചിലിട്ട് ഇങ്ങനെ മുടി ഇങ്ങനെ പറ്റെ മുറുക്കി പിന്നി വരണം എന്നൊക്കെ പറയും. അപ്പോൾ ഇവരിൽ ആര് പറയുന്നത് കേൾക്കണമെന്ന് നമുക്ക് പേടിയായിട്ട് വരും. നാളെ ഇവർ വല്ല ഷൗട്ട് ചെയ്താലോ അങ്ങനെയൊക്കെ ഓർത്ത് നമുക്ക് എപ്പോഴും പേടിയാണ് കേട്ടോ ഇവരെ ഫേസ് ചെയ്യാൻ. എങ്കിലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഒപ്പിച്ച് നമ്മളവരെ മീറ്റ് ചെയ്യാൻ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ രസകരമായ ടാസ്ക്കൊക്കെ അവർ തരുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഏകദേശം അവരുടെ ആ ഫ്രഷർ, നമ്മളുടെ ആ ഒരു 3 മന്ത്സ് ടൈം ആകുമ്പോഴേക്കും നമുക്ക് ഫ്രഷേഴ്സ് ഡേ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമോ അതോടുകൂടി ഭയങ്കര കമ്പനിയൊക്കെ ആവും എല്ലാ സീനിയേഴ്സുമായിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു 3 മന്ത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇവരെല്ലാവരും നിരന്നിരിക്കും കേട്ടോ, നമുക്ക് ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ തരാൻ വേണ്ടി. അപ്പം ഞങ്ങളുടെ ബാച്ചിലെല്ലാവരും ഇങ്ങനെ ലൈൻ ലൈനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവളുടെ വായിന്ന് അബദ്ധവശാൽ വീണുപോയി, അവൾ പടം വരയ്ക്കാൻ അറിയാമെന്ന്. അപ്പോൾ ഇവക്ക് ഒരു ടാസ്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്തു, നമ്മുടെ കുറേ ഫ്രണ്ട്സിനെയും കൊണ്ട് നമുക്കവിടെ ഒരു പന പോലെ ഒരു ട്രീ ഉണ്ട് അവിടെ നമ്മളുടെ കോളേജിൻ്റെ പിന്നെ അവിടെ ആയിട്ട്. അപ്പോൾ ഈ പനയുടെ ഇലകൾ നമ്മൾ ഒരു 5-6 പേര്, ഒരു എനിക്ക് തോന്നുന്നു ഒരു 10, ഞങ്ങളുടെ ബാച്ചിലുള്ള 10 ആൾക്കാരെ വിളിച്ചിട്ട് ഈ പനയുടെ ഇല തലയിൽ കുത്തി വെക്കാൻ പറഞ്ഞു കേട്ടോ. തലയിൽ കുത്തി വെച്ചിട്ട് ഇവർ റൗണ്ടിൽ കിടന്ന് ട്രൈബൽ ഡാൻസ് കളിക്കണം. അതായിരുന്നു അവരുടെ ഒരു ടാസ്ക്. അപ്പോൾ ഇവർ കിടന്ന് ട്രൈബൽ ഡാൻസ് കളിക്കലാണ്. ഇത് കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കാൻ സീനിയേഴ്സ് കേട്ടോ. നമുക്ക് ചിരി വരും, പേടിച്ച് പേടിച്ച് ഇവർ കളിക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ടാസ്ക് ആണെങ്കിൽ രസകരമായൊരു ടാസ്ക്കായിരുന്നു.
അന്ന് നമുക്ക് പാരഗൺ, അപ്പോൾ വള്ളിച്ചെരുപ്പൊക്കെയാണല്ലോ ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ പാരഗണിൻ്റെ ചെരുപ്പാണ് ഇട്ടുകൊണ്ട് പോയത്. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ പാരഗണിൻ്റെ ചെരുപ്പും ഒരു കയ്യിൽ അക്കോഫിനയുടെ നമ്മുടെ വാട്ടറുണ്ടല്ലോ, മിനറൽ വാട്ടർ, അക്കോഫിനയുടെ എംപ്റ്റി വാട്ടർ ബോട്ടിലും കൂടി പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറയണം, Aquafina with Paragon, Aquafina with Paragon, Aquafina with Paragon, ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതാണ് എൻ്റെ ടാസ്ക്. അപ്പോൾ ഇങ്ങനെ ഒരു 15 മിനിറ്റ്സോളം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് ടാസ്ക് കൊടുക്കുന്നു അവർ. അപ്പോൾ ഈ ഫ്രണ്ടിൻ്റെ ടാസ്ക് ഇവളറിയാതെ പറഞ്ഞു പോയല്ലോ, ഇവൾക്ക് വരയ്ക്കാനറിയാമെന്ന്. ഇപ്പോൾ ഈ ട്രൈബൽ ഡാൻസും എൻ്റെ അക്കോഫിന പാരഗൺ സീനും ഒക്കെ ഇവൾക്ക് വരച്ച് പേപ്പറിലാക്കണം ഈ സമയം കൊണ്ട്. അപ്പം ഇവളിതെല്ലാം വരച്ച് സീനിലാക്കുന്നു, പേപ്പറിലാക്കുന്നു, ഇവർക്ക് സബ്മിറ്റ് ചെയ്യുന്നു. അവർ ഭയങ്കര അഭിനന്ദനങ്ങൾ പിന്നെ പറയുന്നു ഇവളോട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള രസകരമായ ടാസ്കൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ നല്ല ചിരി വരും. കാരണം അന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ, ഇവർ പിന്നെ എന്നാ വഴക്ക് പറയുന്നത്. പിന്നെ നമ്മളുടെ മെസ്സിൽ കിട്ടുന്ന ഒരു ബോണ്ടയുണ്ട്. അത് ബോണ്ടാന്ന് പറഞ്ഞാൽ ബോണ്ടാന്ന് പറയാൻ പറ്റുമോ അറിയത്തില്ല, അവലോസുണ്ടേനെക്കാട്ടിലും കട്ടിയിലിരിക്കുന്നൊരു ബോണ്ട, അപ്പോൾ ഇറങ്ങിപ്പോകത്തില്ല. അപ്പോൾ ഇവർ 2-3 എണ്ണം ഒരുമിച്ച് മേടിക്കും, ഇവർക്ക് തിന്നാനും പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ കയ്യിലോട്ട് 2-3 പേര് ഒരുമിച്ച് ബോണ്ട തന്നിട്ട് പറയും, ഇതിപ്പം എല്ലാം ഒരുമിച്ച് തിന്നണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ വായിൽ ഇത് കയറാൻ തന്നെ പറ്റില്ല. അപ്പോൾ ഇത് കഷ്ടപ്പെട്ട് വായിലാക്കി നമ്മൾ തിന്നുന്ന ആ സീനൊക്കെ എനിക്കിപ്പോഴും ഓർക്കുമ്പോൾ ചിരി വരും കേട്ടോ. പിന്നെ വളരെ രസകരമായ വേറൊരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ അന്നത്തെ കാലത്ത് ബോയ്സ് ഒരു ട്രെൻഡിങ് ആയിരുന്നു സിനിമയിലെ ബോയ്സിലെ സോങ്ങൊക്കെ. അപ്പോൾ ഈ ബോയ്സിലെ സോങ് നമ്മൾ നമ്മുടെ സ്കൂളിലെ മറ്റേ പ്രാർത്ഥനാ സോങ് ഉണ്ടല്ലോ, ഈശ്വര നീ എന്നെ കാക്കുമാറാകണം, ആ സോങ് ബോയ്സിലെ സാരിഗമയുടെ ടോണിലൊക്കെ പാടണമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഭയങ്കര രസമാണ് ഇന്നിപ്പം ഞാൻ ആലോചിക്കും. പക്ഷെ അന്ന് ഇങ്ങനത്തെ ടാസ്കൊക്കെ കിട്ടുമ്പോൾ പിന്നെ എംപോസിഷൻ എഴുതിപ്പിക്കുക, കുറേ പ്രാവശ്യം നമ്മൾ ഇനി ഇങ്ങനെ ചെയ്യില്ല, ഇനി ഇങ്ങനെ ചെയ്യില്ല, അങ്ങനെയൊക്കെ ഇവർ എഴുതിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ രസകരമായ ടാസ്കൊക്കെ തന്നെ ഇവർ ഭയങ്കര ഒരു എന്താ പറയുക ക്രിയേറ്റിവിറ്റി ആയിരുന്നു. അപ്പോൾ ഇവരുടെ ഈ ടാസ്കൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ എനിക്ക് ചിരിയൊക്കെ ആയിട്ടോ വരുന്നത്. സത്യം പറഞ്ഞാൽ അന്ന് നമ്മൾ പേടിച്ച് വല്ലാണ്ട് ഇവരെ ഫേസ് ചെയ്യുന്നൊരു മൊമെൻ്റൊക്കെ ഉണ്ട്. അതിപ്പോഴും എനിക്ക് ആലോചിക്കാൻ വയ്യ. പക്ഷേ ഇന്നിപ്പോൾ ഓർക്കുമ്പോൾ അതെല്ലാം നല്ലതായിരുന്നു, അതൊക്കെ രസകരമായിരുന്നൊരു ടാസ്ക്കാണ്. ഇപ്പോൾ നമുക്ക് ഓർത്ത് ചിരിക്കാൻ കുറച്ച് മൊമെൻറ്റ്സ് ആയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ മൊമെൻറ്റ്സൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇന്നിപ്പോൾ എനിക്കറിയത്തില്ല, കുട്ടികളൊക്കെ വളരെ സ്ട്രിക്റ്റാണ് കോളേജസൊക്കെ. അതുകൊണ്ട് അവരുടെ മിനിമൽ എന്താ പറയുന്ന ഒരു റാഗിങ് പോലെയുള്ള ഒരു കാര്യങ്ങളും ഒരു നഴ്സിംഗ് കോളേജിലെ പേരൻസ് അതിനെക്കുറിച്ച് പേടിക്കാൻ വേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടാസ്കുകളൊക്കെ ഒരു പക്ഷേ അന്ന് ഇപ്പം നമ്മൾ നഴ്സിങ്ങിന് ചേരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണെങ്കിലും പിന്നീട് നമുക്ക് ഓർത്തിരിക്കാൻ കുറച്ച് മൊമെൻറ്റ്സാണ് ഇതൊക്കെ. അത് മാത്രമല്ല, ഇതെല്ലാം കഴിയുമ്പോൾ സീനിയേഴ്സ് നമ്മളോട് ഭയങ്കര സ്നേഹവും കൂട്ടും, അവർ നമ്മളെ ഗൈഡ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സീനിയേഴ്സായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും. അപ്പോൾ എല്ലാ സീനിയേഴ്സിനും അന്നത്തെ ഇങ്ങനത്തെ മധുരകരമായ മൊമെൻറ്റ്സൊക്കെ തന്നതിന് വീണ്ടും നന്ദി പറയുന്നു കേട്ടോ. ഇവിടെ എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ.
റെസ്പെക്റ്റും ഉള്ളൂ. എല്ലാവരും ഇപ്പം കുറേ പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് കാണാം, എല്ലാവരും എവിടെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ രസകരമായ മൊമെൻറ്റ്സ് നമ്മളിങ്ങനെ ഓർത്തിരിക്കും എന്നും അല്ലേ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ എന്നും ഓർത്തിരുന്ന് ചിരിക്കാനുള്ള ഇങ്ങനത്തെ മൊമെൻറ്റ്സൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.